കേറി വാടാ മക്കളെ, കേറി വാ.
ഹായ് കുട്ടികളെ, KELAVI'Z VLOG പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്നാണ്ട് വിശേഷങ്ങൾ? മഴയൊക്കെ പെയ്തോ? ഞങ്ങൾക്കിവിടെ മഴ കിട്ടിയിട്ടോ. അപ്പം നമുക്കെല്ലാ പ്ലാന്റ്സും നടാറായി. പൂക്കളെ സ്നേഹിക്കാത്തവരും ഇഷ്ടപ്പെടാത്തവരും ആരും തന്നെ ഉണ്ടാവില്ല. നമ്മൾ രാവിലെ എണീറ്റ് വാതിൽ തുറക്കുമ്പോൾ തന്നെ പൂമുഖ വാതിക്കൽ നമ്മളെ നോക്കി ഒരു താമരക്കുട്ടി ചിരിച്ചുകൊണ്ട് നിന്നാലോ, ആഹാ, എത്ര സുന്ദരമാണ് ആ കാഴ്ചയല്ലേ. അപ്പം നിങ്ങൾക്ക് ആർക്ക് വേണേലും താമരകളെ സ്വന്തമാക്കാൻ പറ്റിയ ഒരു സുവർണ അവസരം കേട്ടോ ഇത്. കൂട്ടുകാരെ, എനിക്ക് നേരത്തെ താമരയൊന്നുമില്ലായിരുന്നു, ഇഷ്ടം മാതിരി പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. പ്ലാന്റ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്ലാന്റ്സ്, ഒരുപാട് വെറൈറ്റി ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് താമരയോട് ഇത്ര ഇൻട്രസ്റ്റ് തോന്നിയില്ല കേട്ടോ. ഇപ്പം പക്ഷേങ്കിൽ ഒരു താമര നട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ആഗ്രഹം പുതിയ വെറൈറ്റി വാങ്ങിക്കാനായിട്ട്. അപ്പം നിങ്ങൾക്ക് ട്യൂബർ തരുന്ന കൂടെ ഞാനും ഒന്ന് രണ്ട് ട്യൂബർ എടുത്ത് നട്ട് വെച്ച് തുടങ്ങി കേട്ടോ. അപ്പം എനിക്കിപ്പോൾ ഒരു പത്തിരുപത് താമരയായിട്ടുണ്ട് ഓരോ പ്രാവശ്യം ഇങ്ങനെ ട്യൂബർ നട്ട് നട്ട് എടുത്തെടുത്ത് കേട്ടോ. താമരയുടെ പരിചരണവും നമുക്ക് മറ്റുള്ള പ്ലാന്റ്സിനേക്കാളും വളരെ എളുപ്പമാട്ടോ. നട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കെങ്ങാനും വെള്ളം തീർന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം, അത്രയേ ഉള്ളൂ. അല്ലാതെ പിന്നെ പൂ വിരിഞ്ഞോ മൊട്ടുണ്ടായോ പൂ വിരിഞ്ഞോ ഇതൊക്കെ നോക്കി വെച്ചാൽ മാത്രം മതി. ആ മറ്റ് പ്ലാന്റ്സുകളാണേലോ നമ്മൾ എത്ര പ്രാവശ്യം സാഫ് അടിച്ചു, ആ മരുന്നടിച്ചു, ഈ മരുന്നടിച്ചു, എന്നാലും കേടും മാറത്തില്ല. ഇതാകുമ്പോൾ അങ്ങനെ വലിയ രോഗബാധയുടെ ഒന്നും പ്രശ്നമില്ല. അതുകൊണ്ട് ഇത് നല്ല എളുപ്പമായിട്ട് തോന്നിയിട്ട് ഇപ്പം ഞാൻ താമരയുടെ പുറകെ നടക്കുക കേട്ടോ കൂട്ടുകാരെ. എന്നാൽ നമുക്ക് താമരക്കുട്ടികളെ കണ്ടിട്ട് വരാം. എല്ലാവരും ഓടി ഓടി പോരട്ടോ, പിന്നെ പരിഭവം പറഞ്ഞേക്കരുത് കേട്ടോ കിട്ടിയില്ല എന്ന്. നമുക്കെപ്പോഴും നിറയെ പൂക്കൾ തരുന്ന ഒരു സുന്ദര കുട്ടിയാണ് ഈ യെല്ലോ പിയോണി. നല്ല ഡിമാൻഡാണ് ഈ മഞ്ഞ കളർ സുന്ദരിക്ക്. ഈ ഫസ്റ്റിലെ വളരെ കുറച്ച് ട്യൂബറേ ഉള്ളൂ കേട്ടോ. എപ്പോഴും എല്ലാവരും എന്നോട് ചോദിക്കും യെല്ലോ പിയോണി ഉണ്ടോ, ഗ്രീൻ ആപ്പിൾ ഉണ്ടോന്ന്. അപ്പോൾ ഈ യെല്ലോ പിയോണിയുടെ നാല് ട്യൂബറേ നമുക്കുള്ളൂ, നാലോ അഞ്ചോ ഉള്ളൂ. അതിൽ രണ്ട് ട്യൂബർ, മൂന്ന് ട്യൂബർ ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ കേട്ടോ. ലാസ്റ്റ് കാണിക്കുന്ന ഒരെണ്ണം നൂറ്റി അറുപത് രൂപയുടെ. നിറയെ ഗ്രോറ്റിപ്പുള്ള കേട്ടോ. നമുക്ക് അടുത്ത സുന്ദരി ഫോറിനറിൻ്റെ ട്യൂബർ കാണാം കേട്ടോ. ഇതിലാദ്യം കാണുന്ന ഈ ട്യൂബറുകൾക്ക് മൂന്നെണ്ണത്തിന് നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. പിന്നെ കാണിക്കുന്ന രണ്ടെണ്ണം നൂറ്റി ഇരുപത്തഞ്ച്. എല്ലാത്തിനും ഗ്രോ ടിപ്സ് രണ്ട് മൂന്നുള്ള കേട്ടോ. പിന്നെ ഒരെണ്ണം എഴുപത്തഞ്ചിൻ്റെ. പിന്നെ ലാസ്റ്റ് കാണിക്കുന്ന അൻപതിൻ്റെ രണ്ടെണ്ണം കേട്ടോ.
പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ. ഈ ഫോറിന ഫോറിനറിനകത്ത് വൈറ്റും റോസും കൂടെ മിക്സ് ആട്ടോ. അത് കുറച്ച് ട്യൂബർ വൈറ്റ് ട്യൂബറും വൈറ്റ് കുറച്ച് ട്യൂബർ റോസ് ലോട്ടസിൻ്റെയും കൂടെ കേട്ടോ. നമുക്കിനി അടുത്ത വെറൈറ്റിയിലേക്ക് പോകാം കേട്ടോ. ഈ കാണുന്ന സുന്ദരിയാട്ടോ താമരകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന തമോ. ആർക്കും ഇഷ്ടപ്പെടുന്ന സുന്ദരി കുട്ടി അവള്.
ഇത് തമോയാട്ടോ കൂട്ടുകാരെ. തമോയുടെ നാല് ട്യൂബറേ ആകെയുള്ളൂ. ഇതിന് മൂന്നെണ്ണത്തിന് നൂറ്റി നാൽപ്പത്, ഒരെണ്ണത്തിന് നൂറ്റി ഇരുപത് കേട്ടോ. നല്ല വലിയ ഫ്ലവർ തരുന്ന നല്ല ഡിമാൻഡ് എപ്പോഴും ഉള്ളൊരു സുന്ദരി കുട്ടി കേട്ടോ തമോ. കണ്ടില്ലേ അതിൻ്റെ പൂക്കൾ കാണാൻ എന്ത് ഭംഗിയാണ്. പിന്നെ കർണയുടെ ഒരു ട്യൂബറുണ്ട് കേട്ടോ.
ഇതാട്ടോ കുഞ്ഞുങ്ങളെ, എല്ലാവരും സ്വപ്നസുന്ദരിയായ ഗ്രീൻ ആപ്പിളാട്ടോ. എല്ലാവരും എപ്പോഴും എന്നോട് ചോദിക്കുന്നുണ്ട് ഗ്രീൻ ആപ്പിളുണ്ടോ ഗ്രീൻ ആപ്പിളുണ്ടെന്ന്. എനിക്കും കിട്ടിയിട്ടില്ല, ഞാനും അങ്ങനെ കൊതിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴാട്ടോ കിട്ടിയത്. ഇത് നല്ല റേറ്റുള്ള റണ്ണറാട്ടോ. ഗ്രീൻ ആപ്പിളിൻ്റെ ട്യൂബർ അങ്ങനെ കിട്ടാറേ ഇല്ല കേട്ടോ, അപൂർവമേ ഉള്ളൂ കേട്ടോ. നിറയെ പൂ തന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് ട്യൂബർ കാണാം കേട്ടോ.
പക്ഷേ സാറ് പറഞ്ഞ ഒരു കാര്യം എന്റെ തലേ കേറിയിട്ടില്ല. Sorry sir.
ഇതൊക്കെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ കേട്ടോ.
ലവേഴ്സ് തമ്മിൽ സംസാരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. താനാരാ അത് ചോദിക്കാൻ? കണ്ടതിൽ നോക്കത്തിയെ പോലുണ്ട് കണ്ടിട്ട്. ഒന്ന് പോടാ.
ഇതെല്ലാം ഇപ്പോൾ കാണിച്ച എല്ലാം ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ ട്യൂബറാട്ടോ. ഈ ഒരെണ്ണം ഇരുന്നൂറ്റി എഴുപതിൻ്റെ ട്യൂബറ്. പിന്നെ ഈ രണ്ട് ട്യൂബറ് ഇതാട്ടോ ട്യൂബറ്. ഈ രണ്ടെണ്ണം നൂറ്റി നാൽപ്പതിൻ്റെ ഒരെണ്ണം ഇത്. അടുത്ത നൂറ്റി നാൽപ്പതിൻ്റെ റണ്ണർ കേട്ടോ. എല്ലാം തന്നെ റണ്ണറാട്ടോ. ഗ്രീൻ ആപ്പിളിന് അങ്ങനെ കിട്ടുള്ളൂ. ഇനി നൂറ് രൂപയുടെ രണ്ടെണ്ണം കൂടെ ഉണ്ട്.
ഇതാട്ടോ നൂറ് രൂപയുടെ റണ്ണറ്. ഇത് നൂറ്റി നാൽപ്പതിൻ്റെ കേട്ടോ. ഇത്രയേ ഉള്ളൂ ഗ്രീൻ ആപ്പിളിൻ്റെ റണ്ണർ കേട്ടോ. ഇത് വേ ഒരുപാട് നോക്കിയിരുന്ന് കിട്ടിയതാ. ഇത് വേണ്ടിയൊരു വേഗം വാട്സപ്പ് മെസ്സേജ് ചെയ്തു കേട്ടോ. ഇതിൻ്റെ വൈറ്റ് ഒരു പച്ച ഷെയ്ഡ് പോലെ ഭയങ്കര ഭംഗി കാണാനായിട്ട്. ഫ്ലവർ നല്ല രസമാണ് കേട്ടോ.
ഇനി നമുക്ക് ഇരുപത്തഞ്ച് രൂപയുടെ ട്യൂബറുകളെയും റണ്ണറുകളെയും കാണാം കേട്ടോ. കൂട്ടുകാരെ, ഒരു കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇരുപത്തഞ്ചിൻ്റെ അമ്പതിൻ്റെയും ട്യൂബർ ഉണ്ടെന്നും പറഞ്ഞ് എല്ലാവരും അത് തന്നെ ചോദിച്ചാൽ എങ്ങനെ തികയുന്നത്? ആകെ അത് എട്ടോ പത്തോ എണ്ണോ കാണത്തുള്ളൂ. ഏ അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ വാട്സാപ്പ് ചെയ്യണം കേട്ടോ. ഒന്ന്. പിന്നെ നിങ്ങളാ ഇരുപത്തഞ്ച് രൂപയുടെ രണ്ട് ട്യൂബർ മാത്രം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കൂട്ടുകാരെ പ്രത്യേകം ഒരു കാര്യം പറയട്ടെ കേട്ടോ. ഈ ഇരുപത്തഞ്ച് രൂപയുടെ റണ്ണറ് ആകെ എട്ടോ പത്തോ എണ്ണോ കാണുള്ളൂ. അത് വേണ്ടിയൊരു വീഡിയോ കാണുമ്പോൾ വാട്സപ്പ് മെസ്സേജ് അയക്കണം കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, എന്നിട്ട് എല്ലാവരും വീണ്ടും അങ്ങനെ തന്നെ റിപ്പീറ്റ് ചെയ്യുന്ന കാരണം കേട്ടോ ഞാൻ എനിക്ക് ഇത് വേണ്ടി വരുന്നത്. നിങ്ങളാ ഇരുപത്തഞ്ച് രൂപയുടെ ട്യൂബർ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചാനൽ ഓടിച്ചുകൊണ്ട് പോകാനേ പറ്റത്തില്ല. കാരണം അതിനൊരു പാക്കറ്റ് ഉണ്ടാക്കാൻ ഇരുപത്തഞ്ച് രൂപയുടെ ഒരു കുഞ്ഞു ട്യൂബർ എന്തോരം ഉണ്ട്, ഒരു റണ്ണറാണെങ്കിലും ഒരു വിരലിൻ്റെ അത്രയുണ്ട്. അതിനുള്ളൊരു പാക്കറ്റ് ഉണ്ടാക്കണമെങ്കിൽ വലിയ പാക്കറ്റാണെങ്കിൽ പിന്നെ നമുക്ക് സാരമില്ല, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാക്കാം. അത്രയുള്ളൊരു പാക്കറ്റ് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് എന്തോരം സമയം വേസ്റ്റായിപ്പോകും. പിന്നെ അതിന് കാർഡ്ബോർഡിനും സെലോ ടേപ്പിനും ഉള്ള പൈസയും കൂടെ കയ്യിൽ നിന്ന് പോകും. അങ്ങനെ ഭയങ്കര നഷ്ടമാട്ടോ. അൻപത് രൂപയുടെ ആണേലും ഈ പറഞ്ഞ പോലെയൊക്കെ തന്നെ. അതുകൊണ്ട് നിങ്ങൾ ഈ ഇരുപത്തഞ്ചിൻ്റെ അമ്പതിൻ്റെ മാത്രം വാങ്ങിക്കാതെ ആ കൂടെ ഒരു വലിയ ട്യൂബറും കൂടെ വാങ്ങിക്കണം കേട്ടോ. എന്നാലാണ് ചാനലൊക്കെ ഓടിപ്പോവുള്ളൂ കേട്ടോ. അല്ല പിന്നെ ഞാൻ ഇരുപത്തഞ്ചിൻ്റെ അമ്പതിൻ്റെ ഒക്കെ ട്യൂബർ വിൽപ്പന നിർത്തേണ്ടി വരും കേട്ടോ.
എല്ലാവരും അത് മാത്രം ചോദിച്ചാൽ ഞാൻ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നെ ഞാൻ ഈ ചാനലും കൊണ്ടിരുന്നിട്ട് എന്താ മക്കളെ കാര്യം? ചെറിയ ട്യൂബറുകൾ കാണുന്നതിന് മുമ്പ് കുഞ്ഞുങ്ങളെ ഞാനൊരു കാര്യം ഇവിടെ പറഞ്ഞിട്ടോ, കഴിഞ്ഞ വീഡിയോയിലും പറയുന്നതാണ്, നിങ്ങൾ പിന്നെയും പിന്നെയും ഇങ്ങനെ ചോദിക്കുന്ന കാരണം ഞാൻ റിപ്പീറ്റ് ചെയ്യേണ്ടി വരുന്നത്. ഈ ഇരുപത്തഞ്ച് രൂപയുടെ അൻപത് രൂപയുടെ ഒക്കെ ട്യൂബറുകൾ ആ വീഡിയോ ഇടുന്ന ദിവസം തന്നെ തീർന്നു പോകും കേട്ടോ, സ്റ്റോക്ക് ഔട്ടായി പോകും. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കാണുമ്പോഴേ പെട്ടെന്ന് കാണാൻ ശ്രമിക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓളെന്ന ഓപ്ഷനിലിടുക. അപ്പം ഞാനിടുന്ന നോട്ടിഫിക്കേഷൻ അപ്പം അപ്പം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കാമല്ലോ, അപ്പം നിങ്ങൾക്കും കിട്ടും കേട്ടോ. പിന്നെ നിങ്ങൾ പലരും വിളിച്ച് ചോദിക്കുന്ന, അയ്യോ ഇതെന്നാ നിങ്ങൾ വെറുതെ പറയുവാണോ, പറ്റിക്കാൻ പറയുവാണോ, നിങ്ങളുടെ ഈ ട്യൂബറില്ലേ റണ്ണറല്ലേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയുന്നത്. ഇതെല്ലാം ഉള്ളത് തന്നെയാണ്. നിങ്ങൾ വാങ്ങിച്ചേക്കുന്നവർക്കറിയാലോ ഉള്ളതാണ്. അപ്പം നിങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് എന്തെങ്കിലും ഒരു കമൻ്റ് ഇട്ടേ, അപ്പം മറ്റുള്ളവർക്കത് മനസ്സിലാവൂലോ, അവരുടെ സംശയം മാറും. ഇനി ഇതുണ്ടെന്ന് പറഞ്ഞാലും പത്തോ പതിനഞ്ചെണ്ണോ ഒക്കെ ഉള്ളൂ, ഒരുപാടൊന്നും ഈ സംഭവം കിട്ടിയല്ലോ, കുറച്ചേ കിട്ടത്തുള്ളൂ ഇത്. അതുകൊണ്ട് ഇത് കുറച്ചേ ഉള്ളൂ താനും. ഏ പിന്നെ കൂട്ടുകാരെ, നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നവരെ നിങ്ങളും കൂടി എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് വീഡിയോ കാണുന്നതിൽ പകുതി പേരും മുക്കാൽ ശതമാനം, ഒരു എഴുപത്തഞ്ച് ശതമാനം പേരും എന്നെ വിളിക്കുന്നത് ഇരുപത്തഞ്ചിൻ്റെ റണ്ണറുണ്ടോ ട്യൂബറുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ്. നിങ്ങളെല്ലാവരും അങ്ങനെ വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇരുപത്തഞ്ചിൻ്റെ അമ്പതിൻ്റെ മാത്രം വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് എൻ്റെ ചാനൽ ഓടിപ്പോകത്തേ ഇല്ല കേട്ടോ. എനിക്കിത് കൊറിയർ അയക്കാൻ പോകണം, വേറൊരു സ്ഥലത്തുനിന്ന് വരുന്ന കൊറിയർ എടുക്കാൻ പോകണം, ഇതെല്ലാം വളരെ ദൂരെയാണ്. അതിൻ്റെ ഒന്നും ക്യാഷ് ഞാൻ ആരോടും വാങ്ങിക്കുന്നില്ല. അങ്ങനെ അത് പിന്നെ ഇതിനെല്ലാം സെലോ ടേപ്പും കാർഡ്ബോർഡും ഇതെല്ലാം വാങ്ങിക്കണ്ടേ? ഒരാൾക്കും രണ്ടു പേർക്കും അല്ല, എത്രയോ പേർക്ക് വാങ്ങിക്കണം. അപ്പോൾ ഇതിനെല്ലാം ചിലവുമുണ്ട്. ഇപ്പം അൻപതിൻ്റെ ഇരുപത്തഞ്ചിൻ്റെ ഒന്നും വാങ്ങി അയച്ചിട്ടൊന്നും ഒരു കൊറിയർ ചാർജ് അല്ല, കൊറിയർ ചാർജ് നിങ്ങൾ തരുന്നുണ്ട്, ആ കാര്യമല്ല പറഞ്ഞത്, കൊറിയർ അയക്കാൻ പോകുന്ന എക്സ്പെൻസാണ് കേട്ടോ. ഈ സെലോ ടേപ്പിൻ്റെ പോലും പൈസ നമുക്ക് നഷ്ടമാകുക ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒരു കാര്യം ചെയ്ത്, ചെറിയത് വാങ്ങിക്കുന്നവരൊരു വലിയ ട്യൂബറും കൂടെ വാങ്ങിച്ച് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യേ. നിങ്ങളുടെ സഹകരണമില്ല ഞാൻ എങ്ങനെ മുമ്പോട്ട് പോകും? നിങ്ങളല്ലേ എൻ്റെ ചാനൽ ഇത്ര ഓടിച്ചുകൊണ്ട് പോയത്. അപ്പോൾ ആ സഹകരണം ഇനിയും പ്രതീക്ഷിക്കുക കേട്ടോ. ചെറുത് മാത്രമായിട്ട് ആരും ചോദിക്കണ്ട. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ അൻപതിൻ്റെ ഇരുപത്തഞ്ചിൻ്റെ ട്യൂബറൊക്കെ നിർത്തൂട്ടോ. ഞാനത് ഇങ്ങനെ ഉദ്ദേശിച്ചിട്ടാണ് ഇട്ടേക്കുന്നത് തന്നെ. ആ അധികം സാമ്പത്തികമൊന്നും ഇല്ലാത്തവർക്ക് പൂക്കളെ ഭയങ്കര ആഗ്രഹവും സ്നേഹവും ഉള്ളവരുണ്ടല്ലോ, അങ്ങനെയുള്ളവർ ഏ എൻ്റെ വീട്ടിലൊരു താമര വിരിയണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ടല്ലോ. അങ്ങനെ ആട്ടെന്ന് ഓർത്തിട്ടാ കേട്ടോ.
അപ്പം നിങ്ങളെല്ലാവരും വലിയ ട്യൂബറും കൂടെ വാങ്ങിക്കാൻ ശ്രമിക്കണം. വലിയ റേറ്റൊന്നും അല്ല ഇട്ടിട്ടൊന്നുമില്ല. എനിക്ക് കിട്ടുന്നതിൻ്റെ കൂടെ വെച്ചിട്ടാട്ടോ. ഇപ്പോൾ ഓരോ പ്രാവശ്യം എനിക്ക് ഞാൻ വേറെ എടുത്തുനിന്ന് എടുക്കുന്നതാണ് ട്യൂബർ. അപ്പോൾ ആ ട്യൂബർ എടുത്തിട്ട് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ എനിക്ക് വലിയ ലാഭം എന്നൊന്നും പറയാൻ ഇതിനകത്തൊന്നുമില്ല. ഇനി ലാഭമൊക്കെ ഉണ്ടാകും. ഞാനിപ്പോൾ താമര പോട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ആ താമര എന്നിട്ട് നാലഞ്ച് മാസമൊക്കെ കഴിഞ്ഞാൽ അഞ്ചാറ് മാസം കഴിഞ്ഞ് ട്യൂബറോ റണ്ണറൊക്കെ എടുക്കുമ്പം വില കുറച്ചിടാനേ പറ്റുള്ളൂ. ഇത് നമ്മൾ വാങ്ങിച്ചിട്ട് സെയിൽ ചെയ്യുന്നതാകുമ്പോൾ ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും സഹകരിക്കണം കേട്ടോ, വലിയ ട്യൂബറും കൂടെ എടുത്തിട്ട്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യൂ കേട്ടോ, ഞാനിനി അമ്പതിൻ്റെ ഇരുപത്തഞ്ചിൻ്റെ ട്യൂബർ വേണ്ടാന്ന് വെക്കൂ കേട്ടോ. നിങ്ങൾ സഹകരിച്ചില്ല പിന്നെ എൻ്റെ ചാനലൊക്കെ പൂട്ടി പോകത്തില്ലേ. അപ്പം എല്ലാവർക്കും കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ നാലഞ്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ വിളിച്ചിട്ട് ഇരുപത്തഞ്ചിൻ്റെ ട്യൂബറില്ല അമ്പതിൻ്റെ ട്യൂബറില്ല എന്നും ചോദിച്ച് മെസ്സേജ് അയക്കുകയും വേണ്ട, പരാതി വഴക്കുണ്ടാക്കുകയും വേണ്ട കേട്ടോ. അതൊക്കെ ആദ്യമേ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതെല്ലാം കാര്യങ്ങൾ കേട്ടോ. അതുകൊണ്ട് അങ്ങനെയുള്ളവരെല്ലാം ആദ്യമേ തന്നെ വാട്സപ്പ് അയക്കണം കേട്ടോ, വാട്സപ്പ് മെസ്സേജ് അയക്കണം കേട്ടോ. അപ്പം ഇനിയും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, ഇതൊക്കെയാണ് ഇരുപത്തഞ്ച് രൂപയുടെ ട്യൂബറുകൾ കേട്ടോ. ഇപ്പോൾ എല്ലാ ട്യൂബറിൻ്റെയും പടവും വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഫോറിനറിൻ്റെ ട്യൂബറുണ്ട്, ബൗൾ ലോട്ടസിൻ്റെ ട്യൂബറുണ്ട്, പിന്നെ വൈറ്റ് മസ്കിയുടെ ഒക്കെ ഉണ്ട്. ചിലത് മിക്സായതുണ്ട്. ഇതിലേതെങ്കിലും കളറുകളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വാട്സപ്പ് ചെയ്തോളുക. പിന്നെ രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇത്രയും ട്യൂബറുകളുടെ പടം ചിരിച്ചും തിരിച്ചും മറിച്ചും ഒന്നും കാണണ്ട. ഇരുപത്തഞ്ച് രൂപയുടെ ട്യൂബർ എടുക്കുന്നവർ നമ്മളെ ഫോട്ടോ എടുപ്പിച്ച് വശം കെടുത്തുവാണ്. അതുകൊണ്ട് ഈ ചാനലിനകത്ത് വീഡിയോയിൽ പ്രത്യേകം കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാം പടമെല്ലാം കണ്ട് വിലയൊക്കെ നോക്കി ഇഷ്ടപ്പെട്ട ശേഷം മാത്രം നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, വലിയ പർച്ചേസ് നടത്തുന്നവരെ കൊണ്ട് വലിയ കുഴപ്പമില്ല. ആ ട്യൂബറിൻ്റെ പിക്കൊന്നിട്ട് കൊടുത്തു, കണ്ടു, ഓർഡർ വന്നു, ഗൂഗിൾ പേ ചെയ്ത്, ഇത്രയേ ഉള്ളൂ. ഇരുപത്തഞ്ച് രൂപ രൂപയുടെ ട്യൂബർ വാങ്ങിക്കുന്നവർ രണ്ടെണ്ണം വാങ്ങിക്കുവാണെങ്കിൽ നമ്മൾ രണ്ട് മണിക്കൂർ അവർക്ക് ഫോട്ടോ എടുത്ത് കൊടുത്തുകൊണ്ടിരിക്കണം.
അതുകൊണ്ട് നിങ്ങൾ വീഡിയോ വ്യക്തമായിട്ട് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം കേട്ടോ. ആദ്യം തൊട്ട് അവസാനം വരെ കാണാം. എന്നിട്ട് ട്യൂബറിൻ്റെ സൈസും കണ്ട് വിലയോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ ഏത് റേറ്റിൻ്റെ ഏത് വെറൈറ്റിയാണ് വേണ്ടതെന്നും പറഞ്ഞ് മെസ്സേജ് അയക്കുക കേട്ടോ. എല്ലാവരും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് സഹകരിച്ചെന്നെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാട്ടോ. ഇനിയും കുറേ ട്യൂബറുകളുണ്ട്, ഒരു വീഡിയോയും കൂടി അപ്ലോഡ് ചെയ്യണം. അപ്പോൾ മക്കൾ ട്യൂബർ വേണ്ടിയവരൊക്കെ വേഗം വാട്സാപ്പ് മെസ്സേജ് അയക്ക് കേട്ടോ. തന്നില്ലെന്ന് ആരും പരാതി പറയരുത് കേട്ടോ. ആദ്യം ആദ്യം നിങ്ങളെല്ലാവരും എനിക്ക് പ്രിയപ്പെട്ടവരും വേണ്ടപ്പെട്ടവരുമാണ്. അതുകൊണ്ട് എനിക്ക് ആരെയും ഉപേക്ഷിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളെ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും വേഗം കാണാം. കുട്ടികളെ, അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വേഗം കാണാം. Thanks for watching. God bless you.